എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. യു കെയും കാനഡയും ഉൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് മെച്ചപ്പെട്ട ജീവിത സൗകര്യം, മെച്ചപ്പെട്ട വിദ്യാഭ്യാസത്തിനുമൊക്കെയായി മലയാളികൾ ഉൾപ്പെടെയുള്ള ധാരാളം ആളുകൾ കുടിയേറാറുണ്ട്. പല ഘട്ടങ്ങളിലും ഇല്ലീഗൽ മൈഗ്രേഷനും നടക്കാറുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ലോകത്ത് വിവിധ ഇടങ്ങളിൽ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലൊക്കെ തന്നെയും ഇല്ലീഗൽ migration അല്ലെങ്കിൽ വരുന്ന ഇമിഗ്രേഷൻ നയങ്ങളിൽ മാറ്റം ഉണ്ടാകണമെന്നുള്ള അവിടുത്തെ പ്രദേശവാസികളുടെ ആഗ്രഹം അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ വർദ്ധിക്കുന്നതായും ഇതിനോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ ഒരുപാട് ഭരണപരിഷ്കാരങ്ങൾ നടത്തുന്നത് നമ്മൾ കണ്ടു. ഇപ്പോൾ വരുന്ന ഏറ്റവും വലിയൊരു വാർത്ത യു കെയിൽ നിന്നാണ്. വർക്ക് പെർമിറ്റ് ദുരുപയോഗം ചെയ്ത് കുടിയേറ്റ തൊഴിലാളികളെ ബ്രിട്ടനിലെത്തിക്കുന്ന നിരവധി കമ്പനികളുണ്ടായിരുന്നു. എന്നാൽ ഇത്തരത്തിലുള്ള നിരവധി കമ്പനികളുടെ ലൈസൻസ് റദ്ദ് ചെയ്യപ്പെടുന്ന ഒരു സാഹചര്യമാണ് യു കെയിലുള്ളത്. മുൻവർഷത്തെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ കഴിഞ്ഞ വർഷം ഇരട്ടിയിലധികം കമ്പനികളുടെ ലൈസൻസ് ആണ് റദ്ദ് ചെയ്തതായി പുതിയ കണക്കുകൾ പറയുന്നത്. നമ്മുടെ അതിർത്തികൾ സുരക്ഷിതമാക്കുന്നതിനുള്ള യഥാർത്ഥ നടപടി എന്നാണ് ഇത്രയും അധികം കമ്പനികളുടെ ലൈസൻസ് റദ്ദാക്കിയ നടപടിയെക്കുറിച്ച് സർക്കാർ നൽകുന്ന വിശദീകരണം എന്നിടത്താണ് ഈ വിഷയത്തിന്റെ പ്രാധാന്യം കിടക്കുന്നത്. കഴിഞ്ഞ പന്ത്രണ്ട് മാസത്തെ അപേക്ഷിച്ച് ഇരട്ടി ലൈസൻസുകൾ റദ്ദാക്കിയതായി ഏറ്റവും പുതിയ ഡാറ്റ വ്യക്തമാക്കുന്നു. കുറഞ്ഞ വേതനം നൽകുക, ചൂഷണം നടത്തുക തുടങ്ങി നിരവധി കാര്യങ്ങൾക്കായാണ് ഇമിഗ്രേഷൻ സിസ്റ്റം ദുരുപയോഗം ചെയ്ത ഇത്തരം സ്ഥാപനങ്ങളുടെ ലൈസൻസുകൾ റദ്ദ് ചെയ്തതായി ഹോം ഓഫീസ് അറിയിക്കുന്നത്. അതുപോലെ വർക്ക് വിസ സിസ്റ്റം ദുരുപയോഗം ചെയ്ത് കുടിയേറ്റക്കാർക്ക് ബ്രിട്ടനിലെത്താനും അവിടെ താമസിക്കാനും സൗകര്യമൊരുക്കുന്നതിനും ലൈസൻസുകൾ റദ്ദ് ചെയ്തിട്ടുണ്ട്. കുടിയേറ്റക്കാർക്ക് രാജ്യത്ത് എങ്ങനെ പ്രവേശിക്കാം അല്ലെങ്കിൽ തുടരാം എന്നതിനെക്കുറിച്ചുള്ള നിയമം മറികടക്കാൻ സഹായിക്കുന്നതിന് വർക്ക് വിസ സംവിധാനം ഉപയോഗിക്കൽ എന്നിവ ഉൾപ്പെടെയുള്ള ഇമിഗ്രേഷൻ സംവിധാനം ദുരുപയോഗം ചെയ്തതിന് മേലധികാരികളുടെ ലൈസൻസുകൾ റദ്ദാക്കിയതായാണ് ഹോം ഓഫീസ് അറിയിക്കുന്നത്. കുടിയേറ്റ വിഷയം സർക്കാരിൽ അമിതമായ സമ്മർദ്ദം ചെലുത്തുന്ന വേളയിൽ അതിർത്തികൾ സംരക്ഷിക്കുന്നതിനുള്ള ഫലപ്രദമായ നടപടികളാണ് എടുക്കുന്നതെന്നാണ് ഹോം ഓഫീസിന്റെ വിശദീകരണം. അതേസമയം ഈ പ്രശ്ന പരിഹരണത്തിനായി സർക്കാർ തൊലിപ്പുറ ചികിത്സ മാത്രമാണ് നൽകുന്നതെന്നാണ് കൺസർവേറ്റീവ് പാർട്ടിയുടെ അടക്കമുള്ള ആളുകളുടെ ആരോപണം. കൂടുതൽ കുടിയേറ്റക്കാർ യു കെയിൽ എത്തുന്നത് സർക്കാർ ഗൗരവത്തോടെ കാണുന്നില്ല എന്നും അവർ ആക്ഷേപിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ വരെയുള്ള ഒരു വർഷ കാലയളവിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തെട്ട് ലൈസൻസുകളാണ് റദ്ദ് ചെയ്യപ്പെടുന്നത്. തൊട്ടു മുൻപത്തെ വർഷം ഇത് തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മാത്രമായിരുന്നു. നോക്കൂ, എത്രയോ വലിയ ഒരു സംഖ്യയുടെ മാറ്റമാണ് വന്നിരിക്കുന്നത് ഒരു വർഷത്തിനുള്ളിൽ എന്നുള്ളതാണ്. സർക്കാർ പറയുന്നതനുസരിച്ച് adult social care, hospitality, retail, കെട്ടിട നിർമ്മാണം എന്നീ മേഖലകളിലുള്ള സ്ഥാപനങ്ങളാണ് കൂടുതലായി നിയമലംഘനം നടത്തുന്നത്. വാഗ്ദാനം ചെയ്യപ്പെട്ട ജോലി നൽകാതിരുന്നതിനും കുറഞ്ഞ വേതനം നൽകുന്നതിനും കുടിയേറ്റ നിയമങ്ങൾ വളച്ചൊടിക്കാൻ സഹായിച്ചതിനുമെല്ലാം ലൈസൻസ് റദ്ദാക്കിയിട്ടുണ്ട്. അതായത് സർക്കാരിന്റെ അടിസ്ഥാന നിയമങ്ങളെയൊക്കെ തന്നെ വയലേറ്റ് ചെയ്തുകൊണ്ട് ഈ സാധാരണഗതിയിൽ അവരുടെ സർവീസ് വളരെ മോശമായ സർവീസ് കൊടുക്കുന്നതിനാൽ അടക്കമുള്ള നിരവധി വിഷയങ്ങളുടെ പുറത്താണ് ഇപ്പോൾ ലൈസൻസ് റദ്ദാക്കിയിരിക്കുന്നത്. സർക്കാരിനും പോലീസിനും ഇടയിലെ മെച്ചപ്പെട്ട ഡാറ്റ ഇന്റലിജൻസ് പങ്കുവയ്ക്കൽ ഇത്തരത്തിൽ നിയമം ലംഘിക്കുന്ന തൊഴിലുടമകളെ കണ്ടെത്താൻ സഹായകരമായിട്ടുണ്ട് എന്നാണ് സർക്കാർ വ്യക്തമാക്കുന്നത്. അതേസമയം കുറേയേറെ വർഷങ്ങളായി britain ഇൽ കുടിയേറ്റ വിഷയം ചർച്ച ചെയ്യുന്നത് വൈകാരിക വിഷയമായിട്ടാണെന്നും ദേശീയ താല്പര്യം മുൻനിർത്തിയല്ല എന്നുമുള്ള അഭിപ്രായവും ഉയരുന്നുണ്ട്. വിദേശികൾ britain ഇലേക്ക് എത്തുന്നത് britain ഇന്റെ ഭാവിക്ക് നല്ലതല്ലെന്ന് ഒരു കൂട്ടർ വാദിക്കുമ്പോൾ britain ഇന്റെ സമ്പദ്ഘടന വളരാൻ ഇത് ആവശ്യമാണെന്ന് മറ്റൊരു കൂട്ടർ വാദിക്കുന്നുണ്ട്. അതിവൈകാരികത നിറഞ്ഞ ഇത്തരം അഭിപ്രായ പ്രകടനങ്ങൾ മാറ്റിവെച്ച് യഥാർത്ഥ കണക്കുകൾ പരിശോധിക്കണം എന്നാണ് ഈ കൂട്ടർ പറയുന്നത്. britain ഇൽ ഓരോ വർഷവും ദീർഘകാലത്തേക്ക് ഇവിടെ താമസിക്കാൻ വരുന്നവരും britain വിട്ടുപോകുന്നവരും തമ്മിലുള്ള വ്യത്യസ്തമായ നെറ്റ് migration ഏറ്റവും ഉയർന്ന നിലയിൽ എത്തിയത് കഴിഞ്ഞ വർഷങ്ങളിൽ തന്നെയാണ്. അത് ഒൻപത് ലക്ഷം കടന്നപ്പോഴാണ്. എന്നാൽ രാജ്യത്തെ ജനസംഖ്യയുടെ ഒന്നേ പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം മാത്രമാണെന്ന് വിദഗ്ധർ പറയുന്നുമുണ്ട്. അതുപോലെ ചെറിയ യാനങ്ങൾ വഴിയുള്ള അനധികൃത കുടിയേറ്റത്തിനെതിരെ ശബ്ദമുയർത്താനാണ് പ്രസ്ഥാനങ്ങളും മാധ്യമങ്ങളും ശ്രമിക്കുന്നത്. എന്നാൽ മൊത്തം കുടിയേറ്റത്തിന്റെ അഞ്ച് ശതമാനം മാത്രമേ ഇത്തരത്തിൽ വരുന്നുള്ളൂ എന്നതും വസ്തുതയാണ്. അതായത് ബോട്ടുകളിൽ എത്തുന്നവർ ഉണ്ടാക്കുന്ന ആഘാതം പരിഗണിക്കുമ്പോൾ അവർക്ക് ചെലവഴിക്കുന്ന സമയം വളരെ കൂടുതലാണെന്ന് പറയേണ്ടി വരും. എന്തായാലും യു കെയിലേക്ക് ഇനി പോകുമ്പോൾ കമ്പനികളുടെ ലൈസൻസ് റദ്ദാക്കുന്ന അടക്കമുള്ള നടപടി ഉണ്ടെന്ന് മനസ്സിലാക്കുക. കൃത്യമായ കമ്പനികൾക്ക് മാത്രമായി അപ്രോച്ച് ചെയ്യുക. അതുകൊണ്ട് യു കെ എന്നല്ല, ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും തൊഴിൽ തട്ടിപ്പുകളൊക്കെ ധാരാളമായി നടക്കുന്നുണ്ട്. അതുകൊണ്ട് മാത്രമല്ല, പ്രദേശത്തിലെ ആളുകൾ, വോട്ട് ചെയ്യുന്ന ആളുകൾക്ക് അല്ലെങ്കിൽ ആ നാട്ടിലെ സിറ്റിസൺസിനാണ് ഉറപ്പായും ഓരോ ഗവൺമെന്റും പ്രാധാന്യം കൊടുക്കുന്നത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇനി യു കെയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുന്ന ഘട്ടത്തിൽ.